ഈ സമയം ഇതെല്ലാം കണ്ടിരുന്ന ചെമ്പകശ്ശേരിയിലെ മറ്റുള്ളവരെ സംബന്ധിച്ചു പറഞ്ഞാൽ ദേവൂട്ടി പറഞ്ഞതും നമ്പ്യാരുടെ ആ അലർച്ചയും കേട്ട് ഭൂമി കീഴ്മേലായി കറങ്ങും പോലെയുള്ള ഒരവസ്ഥയിൽ അവർ ഇരുന്നു പോകുന്നു. ഒപ്പം തങ്ങൾ ഈ കേട്ടത് സത്യമാണോ അതോ സ്വപ്നമാണോ എന്ന് സ്വയം ചോദിച്ചു പോവുകയും ചെയ്തു അവർ. എന്നാൽ ഇവിടെ എല്ലാം കണ്ടും കേട്ടുമിരിക്കുന്ന ജയകൃഷ്ണന്റെ അവസ്ഥ അത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ദേവൂട്ടിയെന്ന ആ യുവതിയെ ഒന്ന് നോക്കാൻ പോലും അവന് പേടി തോന്നി. അവളിൽ നിന്നും ഉള്ള നോട്ടം പിൻവലിച്ചു കൊണ്ട് തല കുമ്പിട്ട് അങ്ങനെ ഇരുന്നു പോകുന്നു അവൻ. അങ്ങനെ ഇരിക്കുന്ന ജയകൃഷ്ണന്റെ മനസ്സിന്റെ മനസ്സിൽ തന്റെ ജീവിതത്തിൽ താൻ അറിയാതെ പോയ പലതും ഉണ്ടായിരുന്നോ എന്ന് അവൻ അവനോട് തന്നെ സ്വയം ചോദിച്ചു പോകുന്നു. കൂട്ടത്തിൽ മറ്റൊന്നുകൂടി അവൻ ചിന്തിച്ചു പോയി. ഇവിടെ തന്നെ ചതിച്ചത് ആരാണ്? അറിയില്ല, ഒന്നുമറിയില്ല, ഒന്നും ഒന്നും അറിയില്ല തനിക്ക്. ഒന്നുമറിയാത്ത ഒരു പൊട്ടൻ, അതാണ് താൻ. വെറും ഫൂൾ. അവൻ സ്വയം അവനെ തന്നെ പുച്ഛിച്ചു പോകുന്നു. അങ്ങനെ ദേവൂട്ടി പറഞ്ഞ ആ മറുപടി കേട്ട് ഒരു നിമിഷം താൻ നിൽക്കുന്നത് കോടതിയാണെന്ന കാര്യം പോലും മറന്ന് അലറി വിളിച്ച് സ്തംഭിച്ചു നിന്നുപോയ നമ്പ്യാർ ഒരു വിധത്തിൽ സ്വബോധം വീണ്ടെടുത്ത് വീണ്ടും ചോദ്യത്തിലേക്ക് കടന്നു. എന്നാൽ നമ്പ്യാർ ഇവിടെ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കേട്ടു നിൽക്കുന്ന ദേവൂട്ടി ഇക്കുറി നമ്പ്യാരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാതെ പറയുന്നതിന് മുമ്പായി ബഹുമാനപ്പെട്ട കോടതിയോട് അവൾ ഒരു കാര്യം ആവശ്യപ്പെടുന്നു. അവൾ ആവശ്യപ്പെട്ട ആ കാര്യം അത് മറ്റൊന്നുമായിരുന്നില്ല, തന്റെ കൈവശമിരിക്കുന്ന ഒരു ടേപ്പ് റെക്കോർഡ് അത് കോടതി മുൻപാകെ സമർപ്പിക്കാനുള്ള ഒരു അനുമതി. ഇനി ആ ടേപ്പ് റെക്കോർഡിലുള്ളതോ നമ്പ്യാരുടെയും ഒപ്പം ബഹുമാനപ്പെട്ട കോടതിയുടെയും മുന്നോട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമായിരുന്നു അതിൽ. അത് എല്ലാവരും കേൾക്ക് കേൾപ്പിക്കുക, അതായിരുന്നു അവളുടെ ലക്ഷ്യം. അവൾക്ക് അതിനും കാരണമുണ്ടായിരുന്നു. താൻ പറയുന്ന ഇക്കാര്യങ്ങൾ എല്ലാം കേട്ടു കേട്ടതിന് ശേഷം ഇതിലെ തെറ്റും ശരിയും ഇത് കേൾക്കുന്നവർ തന്നെ നിർണയിക്കുകയും അതിൻ പ്രകാരമായിരിക്കണം കോടതി തനിക്ക് എതിരെയുള്ള ആ വിധി നടപ്പാക്കാൻ പാടുള്ളൂ എന്നൊരു അപേക്ഷ കൂടി ഉണ്ടായിരുന്നു അവൾക്ക്. ദേവൂട്ടിയുടെ ആ ആവശ്യം കോടതി അംഗീകരിക്കുകയും അതിനുള്ള അനുമതി നൽകുകയും ചെയ്യുന്നു. അതോടെ ദേവൂട്ടി മാലിനിയുടെ നേർക്കൊന്ന് നോക്കി. തനിക്ക് നേരെയുള്ള ദേവൂട്ടിയുടെ ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ മാലിനി തന്റെ കൈവശം വച്ചിരുന്ന ആ ടേപ്പ് റെക്കോർഡ് കോടതിക്ക് കൈമാറുന്നു. അങ്ങനെ കോടതി ദേവൂട്ടി നൽകിയ ആ ടേപ്പ് റെക്കോർഡ് ദേവൂട്ടി ആവശ്യപ്പെട്ടതുപോലെ തന്നെ കോടതി മുറിക്കുള്ളിലും പുറത്തു വരാന്തയിലും നിൽക്കുന്ന സകലരും കേൾക്കാൻ പാകത്തിന് ശബ്ദത്തിൽ അത് ഓണാക്കുന്നു. അതോടെ ഒരു കഥ കേൾക്കാനിരിക്കുന്ന ആകാംക്ഷയോടും അതിലുപരി ആഗ്രഹത്തോടും ആവേശത്തോടും കൂടി അവിടെയിരിക്കുന്നവർ ഓരോരുത്തരും മനസ്സും കാതും കൂർപ്പിച്ച് നിശബ്ദരായി അതിലും ശ്രദ്ധയോടെ അവിടെ ഇരുന്നു കഴിഞ്ഞു.